എല്ലാവർക്കും നമസ്കാരം. SPR YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത് മലയാളത്തിലെ ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ഇതെല്ലാവരും കണ്ടതിന് ശേഷം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ചെറിയ ക്ലാസ് മുതൽ പഠിക്കുന്നതാണ് നാമം, നാമവിശേഷണം, കർത്താവ്, കർമ്മം, ക്രിയ, ക്രിയാവിശേഷണം, അങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങൾ. ഇതിൽ ഇംഗ്ലീഷിൽ നമ്മൾ നൗൺ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് മലയാളത്തിൽ നമ്മൾ നാമം എന്ന് പറയുന്നത്. ഏതൊരു വസ്തുവിൻ്റെയും പേരായ ശബ്ദത്തിന് നാമം എന്ന് പറയുന്നു. ഉദാഹരണത്തിന് പേന, പെൻസിൽ, ബോർഡ്, TV, teacher, കുട്ടി, ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ ഏതൊരു വസ്തുവിൻ്റെയും പേരായ ശബ്ദത്തിന് നാമം എന്ന് പറയുന്നു. ഇനി നാമവിശേഷണം, നാമത്തെ വിശേഷിപ്പിക്കുന്നതാണ് നാമവിശേഷണം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കറുത്ത പക്ഷി. ഇവിടെ പക്ഷി എന്ന് പറയുന്നത് നാമമാണ്. ആ പക്ഷിയെ നമ്മൾ വിശേഷിപ്പിച്ചിരിക്കുന്നത് കറുത്ത പക്ഷി. അപ്പോൾ കറുപ്പ് എന്നുള്ള ആ പദം പക്ഷി എന്ന് പറയുന്ന പദത്തിൻ്റെ മുൻപിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് കൊണ്ട് കറുത്ത പക്ഷി എന്ന് പറയുന്നത് നാമവിശേഷണമാണ്. മിടുക്കനായ ബാലൻ. ബാലൻ എന്ന് പറയുന്നത് നാമമാണ്. പക്ഷെ അവൻ എങ്ങനെയാണ്? മിടുക്കനായ ബാലൻ. അപ്പോൾ അത് നാമവിശേഷണമാവുന്നു. അതുപോലെ വൻപയർ, ചെറുപയർ, ചുവന്ന ചീര, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്ന ആ നാമത്തിൻ്റെ മുന്നിൽ ഏതൊരു വിശേഷണ പദം വന്നാലും അതിനെ നമ്മൾ നാമവിശേഷണം എന്ന് പറയുന്നു. ഇനി അടുത്തത് കർത്താവ്. കർത്താവ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തി ചെയ്യുന്ന ആളിനെയാണ് കർത്താവ് എന്ന് പറയുന്നത്. ഇനി പ്രവൃത്തിയുടെ ഫലം ആരിലാണോ എത്തിച്ചേരുന്നത് അതിനെ കർമ്മം എന്ന് പറയുന്നു. ആ പ്രവൃത്തിയെ ക്രിയ എന്നും പറയുന്നു. ഇനി നമ്മൾ എങ്ങനെയാണ് വിശദമായിട്ട് പഠിക്കുന്നത്? ഇപ്പോൾ പ്രവൃത്തി ചെയ്യുന്ന ആളിനെയാണ് നമ്മൾ കർത്താവ് എന്ന് പറഞ്ഞു. ഇപ്പോൾ ടീച്ചർ പഠിപ്പിക്കുന്നു, അവിടെ ടീച്ചറാണ് കർത്താവ് എന്ന് പറയുന്നത്. കുട്ടി പഠിക്കുന്നു, അപ്പോൾ അതിലവിടെ കർത്താവ് എന്ന് പറയുന്ന പദം കുട്ടിയാണ്. ഇനി ക്രിയ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്ന ആ പ്രവൃത്തിയെ സൂചിപ്പിക്കുന്നതിനെയാണ് നമ്മൾ ക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ ടീച്ചർ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നതാണ് ക്രിയ. കുട്ടി പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ കുട്ടി പഠിക്കുക എന്ന് പറയുന്നതാണ് ക്രിയ.
ഇനി ടീച്ചർ കുട്ടിയെ പഠിപ്പിക്കുന്നു. അവിടെ കർത്താവുണ്ട്, കർമ്മമുണ്ട്, ക്രിയയുണ്ട്. ആ പ്രവൃത്തിയുടെ ഫലം, ടീച്ചർ പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന പ്രവൃത്തിയുടെ ഫലം കുട്ടിയിലാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ, കുട്ടിയെ നമ്മളവിടെ കർമ്മമായിട്ട് കാണുന്നു. ഇപ്പോൾ രാമൻ രാവണനെ കൊന്നു എന്ന് പറഞ്ഞാൽ രാമൻ എന്ന് പറയുന്ന പദം കർത്താവും കൊല്ലുക എന്ന് പറയുന്നത് ക്രിയയും അതിൻ്റെ ഫലം അനുഭവിക്കുന്നയാൾ രാവണനുമാണ്. അപ്പോൾ അതിനെയാണ് നമ്മൾ കർമ്മം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രവൃത്തിയെ നമ്മൾ ക്രിയ എന്ന് പറയുന്നു, പ്രവൃത്തി ചെയ്യുന്നയാളിനെ നമ്മൾ കർത്താവ് എന്ന് പറയുന്നു. ആ പ്രവൃത്തിയുടെ ഫലം ആരിൽ നിക്ഷിപ്തമാവുന്നു അതിനെയാണ് കർമ്മം എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് ക്രിയയെ തന്നെ നമ്മൾ രണ്ടായി ഭാഗിക്കുന്നു അല്ലെങ്കിൽ വിഭജിക്കുന്നു. ഒന്ന് കേവലക്രിയ, രണ്ടാമത്തത് പ്രയോജക ക്രിയ. എന്താണ് കേവലക്രിയ? കർത്താവ് സ്വയം ചെയ്യുന്ന പ്രവൃത്തിക്കാണ് കേവലക്രിയ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കുട്ടി കളിക്കുന്നു. അവിടെ കളിക്കുക എന്ന് പറയുന്നത് കുട്ടി സ്വന്തമായിട്ട് ചെയ്യുന്ന പ്രവൃത്തിയാണ്. അപ്പോൾ അവിടെ കുട്ടി കളിക്കുന്നു എന്ന് പറയുന്നത് കേവലക്രിയയാണ്. ടീച്ചർ പഠിക്കുന്നു. അവിടെ ടീച്ചർ പഠിക്കുന്നു എന്ന് പറഞ്ഞാൽ ടീച്ചർ സ്വയം പഠിക്കുന്നതാണ്. അതേസമയം ടീച്ചർ കുട്ടിയെ പഠിപ്പിക്കുന്നു. അവിടെ കുട്ടി പഠിക്കുന്നില്ല, ടീച്ചർ കുട്ടിയെ നിർബന്ധിച്ച് പഠിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരാളുടെ പ്രേരണയാൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രയോജക ക്രിയ എന്ന് പറയുന്നു. മറ്റൊരു ഉദാഹരണം നമ്മൾ പറയുകയാണെങ്കിൽ, അമ്മ കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നു. അവിടെ കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ല, അമ്മ കുട്ടിയെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിക്കാണ് പ്രയോജക ക്രിയ എന്ന് പറയുന്നത്. ചാടുന്നു, ചാടിപ്പിക്കുന്നു, കുളിക്കുന്നു, കുളിപ്പിക്കുന്നു, പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. ഇതാണ് സ്വയം ചെയ്യുന്നതും മറ്റൊരാളുടെ പ്രേരണയാൽ ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ സ്വയം ചെയ്യുന്ന പ്രവൃത്തിക്ക് കേവലക്രിയ എന്ന് പറയുന്നു, മറ്റൊരാളുടെ പ്രേരണയാൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് പ്രയോജക ക്രിയ എന്നും പറയുന്നു. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ അത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു ചെറിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.